ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു guppyfood പരിചയപ്പെടുത്താനാണ്. ഗപ്പിക്ക് മാത്രമല്ല, ഇത് ബെറ്റയ്ക്കും കൊടുക്കാവുന്നതാണ് ഈ ഫുഡ്. നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. ഞാനിത് യൂസ് ചെയ്ത് ഒരു മാസം യൂസ് ചെയ്തിട്ടാണ് ഞാനിതിൻ്റെ റിവ്യൂ ചെയ്യുന്നത്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഗപ്പി ബൈറ്റ്സ്, ടായോടെ ഗപ്പി ബൈറ്റ്സ് എന്ന് പറഞ്ഞ ഫുഡാണ്. നല്ല ക്വാളിറ്റിയാണ്. ഒരു ഫോർട്ടി ശതമാനം ഒക്കെ ഇതിൽ പ്രോട്ടീൻസ് വരുന്നുണ്ട്. അങ്ങനെ അത് ഫിഷിന് വേണ്ട കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ആദ്യം ശ്രദ്ധിച്ച കാര്യം, ഫിഷിന് പെട്ടെന്ന് കളറ് കയറും. അതുപോലെ തന്നെ ഫിഷിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മൾ ഈ മൊയിനെയൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ടൈപ്പ് ഒരു ഗ്രോത്ത് ഫിഷിന് പെട്ടെന്നുണ്ടാവും. പിന്നെ ഫിഷിൻ്റെ ഹെൽത്ത് സൂപ്പറാകും. ഇത് ഞാൻ മേടിച്ചത് എഴുപത് രൂപയ്ക്കാണ്. പാക്കറ്റ് തൊണ്ണൂറെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഓപ്പൺ ചെയ്യുമ്പം ഇതിൽ ചെറിയ തരികൾ മോഡലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രൈസിനും സുഖമായിട്ട് കഴിക്കാൻ പറ്റും. അതായത് മീനിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഗപ്പിയുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും. തീരെ തരി മോഡലാണ്, തരി മോഡൽ. ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ ഒരു കുറവുമില്ല. അത്യാവശ്യം ഒരു നാൽപ്പത് അമ്പത് ഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു അതിൽ. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, അത് അത്യാവശ്യം വലിയ തരികളുമുണ്ട്, ചെറിയ തരിയുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ്. അപ്പം ധൈര്യമായിട്ട് മേടിച്ച് യൂസ് ചെയ്തു. മൊയിനെയും കാര്യങ്ങളൊന്നും കൾച്ചർ ചെയ്യാൻ വയ്യാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.